നമസ്കാരം, ഞാൻ ഡോക്ടർ സൈജി. വീണ്ടും ഒരിക്കൽ കൂടി ഡോക്ടർ സൈജി ടോക്സിലേക്ക് സ്വാഗതം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ തരത്തിലുള്ള നദികളും കുളങ്ങളും തണ്ണീർത്തടങ്ങളും ഒക്കെ തന്നെ വളരെ ദ്രുതഗതിയിൽ അണുവിമുക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ അടുത്ത് 2 ദിവസത്തിന് മുമ്പ് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അമ്പലക്കുളം ശുദ്ധികലശം ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് പക്ഷേ കാരണം അനധികൃതമായി അനുവാദമില്ലാതെ അവിടെ ഒരു റീൽസിൻ്റെ ഷൂട്ടിംഗ് നടന്നു എന്നും ഒരു ക്ഷേത്രധർമ്മത്തിന് വിരുദ്ധമായി നടന്നു എന്നുള്ളതാണ് ക്ഷേത്രാധികാരികളുടെ അഭിപ്രായം. നടന്നു എന്നും അതിൻ്റെ ഫലമായി ക്ഷേത്രക്കുളം അശുദ്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്നും അതുകൊണ്ട് ശുദ്ധികലശം ചെയ്യേണ്ടിയിരിക്കുന്നു എന്നും പറയുന്നു. കേരളത്തിൽ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കുളങ്ങളൊക്കെ ഈ ശുദ്ധീകരണ പ്രക്രിയയിൽ വരുന്നത് കാരണം പ്രധാനമായും ഇന്ന് വളരെ വ്യാപകമായി പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു രോഗത്തെ നിയന്ത്രിക്കുവാനാണ്. അത് പ്രൈമറി അമീബിക് എൻസഫലൈറ്റിസ് എന്ന ഒരു രോഗം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഏത് കാര്യത്തിൻ്റെ പുറത്താണെങ്കിലും ശുദ്ധികലശം ചെയ്യുമ്പോൾ പൊതുസമൂഹത്തിന് അതിനെക്കുറിച്ച് വിഭിന്നമായ അഭിപ്രായങ്ങളുണ്ട് എങ്കിൽ പോലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെന്ന് മാത്രമല്ല, എല്ലാ അമ്പലക്കുളങ്ങളും അല്ലെങ്കിൽ എല്ലാ ഗ്രാമങ്ങളിലെ കുളങ്ങളും ഒക്കെ തന്നെ അണുവിമുക്തമാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ അത് കേരള ജനതയുടെ പൊതു ആരോഗ്യത്തെ മാനിച്ചു കൊണ്ടുള്ളതായിരിക്കണം എന്നുള്ളത് മറ്റൊരു വിശേഷം. ഇന്ന് വളരെ വ്യാപകമായി പടർന്നുകൊണ്ടിരിക്കുന്ന പ്രൈമറി അമീബിക് എൻസഫലൈറ്റിസ് എന്ന രോഗം ശരിക്കും നമ്മൾ കെട്ടിക്കിടക്കുന്ന ജലാശയത്തിലോ അല്ലെങ്കിൽ മലിനമായ വെള്ളത്തിൽ മുങ്ങി കുളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ഈ വെള്ളത്തിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലുണ്ടായിരിക്കുന്ന നെഗ്ലേറിയ ഫൗലേറി എന്ന് പറയുന്ന ഒരു തരം അമീബ. ഈ അമീബയുടെ സാന്നിധ്യമുള്ള വെള്ളത്തിൽ കുളിക്കുമ്പോൾ ഈ അമീബ, പ്രത്യേകിച്ച് മുങ്ങി കുളിക്കുമ്പോൾ ഈ അമീബ നമ്മുടെ മൂക്കിൻ്റെ ദ്വാരം വഴി മൂക്കിനകത്തോട്ട് കയറി അത് ഓൾഫാക്ടറി നെർവ് വഴി നമ്മുടെ തലച്ചോറിലെത്തിച്ചെല്ലുന്നു. അമീബയുടെ കാര്യം പൊതുവേ നമ്മൾ കുട്ടിക്കാലത്ത് തന്നെ പല ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. ഒരു അമീബ തന്നെ വിഘടിച്ച് 2 അമീബയായി മാറും. അതിൻ്റെ ആദ്യം ന്യൂക്ലിയസ് വിഘടിക്കുന്നു, അതിൻ്റെ സൈറ്റോപ്ലാസം ബാക്കിയുള്ള കാര്യങ്ങൾ ഓരോന്നും വിഘടിപ്പിച്ച് ഒരു പാരൻ്റ് അമീബയിൽ നിന്നും 2 ഡോട്ടർ അമീബ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അങ്ങനെ സ്വയം വിഘടിച്ച് പെറ്റുപെരുകാനുള്ള ഒരു കഴിവുള്ള ഒരു വസ്തുവാണ് നമ്മളെ ഈ അമീബ. അത് ഒരുപക്ഷെ മൂക്കിനകത്തും മൂക്കിൻ്റെ ദ്വാരം വഴി കയറി ഈ പറയുന്ന തലച്ചോറിലെത്തുമ്പോൾ മൂക്കിനകത്തുള്ള ടിഷ്യൂസും തലച്ചോറിൻ്റെ അകത്തുള്ള ടിഷ്യൂസ് അല്ലെങ്കിൽ ആ ഏരിയയെ ഏകദേശം ഒരു 37 ഡിഗ്രി സെൻറ്റിഗ്രേഡ് താപനില മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്ന ഈ ഏരിയ അമീബയ്ക്ക് സുഖമായി താമസിക്കുവാനും വസിക്കുവാനും അല്ലെങ്കിൽ അവിടെ പെറ്റിപ്പെരുകുവാനുമുള്ള ഒരു വളരെ അനുകൂലമായ ഒരു സാഹചര്യം ഒരുക്കുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഒരു അമീബ തന്നെ മൂക്ക് വഴി കയറിപ്പോയിരുന്നാലും അതിനെ വിഘടിച്ച് പെറ്റുപെരുകാനുള്ള ഒരു സ്ഥിതിവിശേഷമുണ്ട്. അങ്ങനെ ഈ തലച്ചോറിലെത്തപ്പെടുന്ന ഈ അമീബ അവിടെ വിഘടിച്ച് പെരുകുമ്പോൾ അത് ബ്രെയിൻ സെൽസ് അല്ലെങ്കിൽ ടിഷ്യൂസിന് ഡാമേജ് ഉണ്ടാക്കുന്നു. ടിഷ്യൂസിന് കോശങ്ങൾക്ക് നാശം സംഭവിക്കുമ്പോൾ സാധാരണയായി നമുക്ക് മറ്റ് പല ഇതിൽ അസുഖങ്ങളിൽ കാണുന്നത് പോലെ ചെറിയ പനിയായി തുടങ്ങുന്നു. അതിനോടൊപ്പം ശക്തമായ തലവേദന, കഴുത്ത് വേദന, നെക്ക് സ്റ്റിഫ്നെസ് അല്ലെങ്കിൽ കഴുത്തിന് ഒരുതരം റിജിഡിറ്റി, അത്തരം പനി വന്നു കഴിഞ്ഞാൽ ആ പനി കുറച്ചുകൂടെ രോഗം അതിക്രമിച്ച് കഴിയുമ്പോൾ അത് പലതരത്തിലുള്ള അപസ്മാര രോഗലക്ഷണം പോലെ ഒരു ഉള്ള രീതിക്കുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നു. അത് കുറച്ചുകൂടെ പുരോഗമിച്ച് കഴിയുമ്പോൾ അപസ്മാര രോഗലക്ഷണങ്ങളിൽ നിന്ന് കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് മാനസിക തലത്തിലോട്ട് ബാധിച്ചിട്ട് അത് ഒരുതരം ചിത്തഭ്രമം അല്ലെങ്കിൽ സ്ഥലകാലഭ്രമം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ, അത് ഇലൂഷൻസ്, ഡെലൂഷൻസ് എന്ന് പറയുന്ന ഒരവസ്ഥ, ഒരു കൺഫ്യൂഷൻ, രോഗിക്കൊരു കൺഫ്യൂഷനായിട്ടുള്ള ഒരവസ്ഥ ഉണ്ടാക്കുന്നു. അപ്പോൾ ചുരുക്കത്തിൽ പനിയും തലവേദനയും അപസ്മാരവും നെക്ക് കഴുത്ത് വേദന, ഒപ്പം ശക്തിയായ ഛർദിലും ഇതിൻ്റെ കൂടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ അധികം ഡീഹൈഡ്രേഷനും സംഭവിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുന്ന ഈ ഒരവസ്ഥയിൽ അപസ്മാര രോഗലക്ഷണവും കഴിഞ്ഞ് ചിത്തഭ്രമവും കഴിഞ്ഞ് കഴിഞ്ഞാൽ രോഗി കോമയിലോട്ട് എത്തുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ മോർട്ടാലിറ്റി റേറ്റ് വളരെ കൂടുതലാണ്. എന്ന് ചുരുക്കത്തിൽ ഇതിൻ്റെ മരണനിരക്ക് വളരെ കൂടുതലായത് കൊണ്ട് തന്നെ ഈ രോഗത്തെ അത്യന്തം ഗൗരവമായി നമ്മൾ കാണുന്നത്. ഈ രോഗം പിടിപെട്ടു പോയാൽ ഉടനടി ചികിത്സ അത്യാവശ്യമാണെന്നും അത് യഥാവിധം ചികിത്സ കിട്ടാതെ വന്നു കഴിഞ്ഞാൽ അത് രോഗിയെ വല്ലാത്ത ഒരവസ്ഥയിൽ കൊണ്ടെത്തിക്കുന്നു എന്നുള്ള ഒരു സ്ഥിതിവിശേഷം നമുക്കറിയാമെന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും ഇതിന് സമാനമായി ഒരു രോഗാവസ്ഥയാണ് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ഉണ്ടായത്. പേരിലെങ്കിലും സാമീപ്യം, ഒരു സാദൃശ്യമുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ പേര് ജാപ്പനീസ് എൻസെഫലൈറ്റിസ്, ജപ്പാൻ ജ്വരം എന്നുള്ളതാണ്. അതിലും ജാപ്പനീസ് എൻസെഫലൈറ്റിസ് ഉണ്ട്, പേരിൽ സാദൃശ്യമുണ്ട് എങ്കിൽ പോലും അന്ന് അത് കൊതുക് പരത്തുന്നതും അല്ലെങ്കിൽ അത് വൈറസ് കൊണ്ടുണ്ടാകുന്നതുമായ ഒരു രോഗമായിരുന്നു. കേരളത്താകമാനം പടർന്നു പിടിച്ചിരുന്ന ആ രോഗസ്ഥിതിവിശേഷം അന്നത്തെ സർക്കാരുകൾ തീർച്ചയായും വളരെ ഫലപ്രദമായി നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അന്ന് ഈ ജാപ്പനീസ് എൻസെഫലൈറ്റിസിനെതിരെ വ്യത്യസ്ത മേഖലയിലുള്ള ശാസ്ത്രങ്ങൾ, ആരോഗ്യ ശാസ്ത്രങ്ങൾ എല്ലാവരും തന്നെ ഒരുമിച്ച് വന്ന് അതിനെതിരെ പോരാടുകയും യുദ്ധകാലാടിസ്ഥാനത്തിൽ പല നടപടികളും എടുത്തതിൻ്റെ ഫലമായി ആ രോഗാവസ്ഥ അന്നത്തെ ആ പകർച്ചവ്യാധി നമുക്ക് പിടിച്ചു കെട്ടാനായി എന്നുള്ളതാണ്.
ഇന്നും എല്ലാ കാലത്തും പകർച്ചവ്യാധികളെ തടയുവാൻ പ്രിവെൻഷനാണ് അല്ലെങ്കിൽ പ്രതിരോധമാണ് പ്രധാന മാർഗമെന്നിരിക്കെ നമുക്കറിയാം, ഇപ്പോൾ നമ്മളിതിനകത്ത് ചെയ്യാനുള്ള ഒരു പ്രധാനമായ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ മലിനമായ ജലത്തിൽ കെട്ടിക്കിടക്കുന്നതായ മലിനജലത്തിൽ മുങ്ങി കുളിക്കാതിരിക്കുക, അല്ലെങ്കിൽ ശുദ്ധജലം ഉപയോഗിച്ച് കുളിക്കുക എന്നുള്ളതാണ്. ഇനി ഒരുപക്ഷെ മലിനജലത്തിൽ അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒക്കെ സ്വിമ്മിംഗ് പൂളുകളിലോ ഒക്കെ നമ്മൾ കുളിക്കുവാൻ തയ്യാറെടുക്കുകയാണ് എങ്കിൽ, മുങ്ങി കുളിക്കുവാൻ തയ്യാറെടുക്കുകയാണെങ്കിൽ തീർച്ചയായും അതിനുള്ള പ്രതിവിധിയായി നമ്മൾ സ്വിമ്മിങ് നോസ് ക്ലിപ്പ് എന്ന് പറയുന്ന ഒരു സംവിധാനം വെച്ചിട്ട് നമ്മളെ മൂക്കടച്ചു പിടിപ്പിക്കുക, അല്ലെങ്കിൽ സോഫ്റ്റ് സിലിക്കോൺ പ്ലഗ് എന്നോ അല്ലെങ്കിൽ reusable waterproof nose guard എന്ന് പറയുന്ന സംവിധാനം. ഈ പറയുന്ന സ്വിമ്മിങ് നോസ് ക്ലിപ്പ് എന്ന് പറയുന്നത് തീർച്ചയായും നമുക്ക് അത് നമ്മുടെ സ്പോർട്സ് കടകളിൽ നിന്നും അല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ ഷോപ്പുകളിൽ നിന്നുമൊക്കെ നമുക്ക് വരുത്താം. ഇത്തരം ഷോപ്പുകളിൽ നിന്നും ആ മൂക്ക് നമ്മൾ നല്ലവണ്ണം കവർ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് കുളിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു പക്ഷേ നമ്മൾ സംശയമുള്ള, നമുക്കിപ്പോൾ അറിയാൻ പറ്റുന്നല്ലോ, അപ്പോൾ സംശയമുള്ള തരത്തിലുള്ള വെള്ളം മുഖം കഴുകുമ്പോഴോ അല്ലെങ്കിൽ കുളിക്കുമ്പോഴോ തന്നെ മൂക്കിനകത്ത് വെള്ളം കയറാതിരിക്കുക, അല്ലെങ്കിൽ ശക്തിയായ മുഖത്ത് വെള്ളം ചീറ്റിക്കാതിരിക്കുക എന്നുള്ളതാണ്. ആ രീതിക്ക് ചെയ്തു വരുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മലിനമായ വെള്ളം നമ്മുടെ മൂക്ക് വഴി ഒരു അമീബ ഉണ്ടെങ്കിൽ പോലും അത് നമ്മുടെ തലച്ചോറിലോട്ട് എത്തിക്കഴിഞ്ഞാൽ വളരെ പ്രശ്നമുണ്ടാക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ സർക്കാർ നടപടികൾ എടുക്കുന്നതിനോടൊപ്പം ഓരോ വ്യക്തിക്കും ആരോഗ്യ പരിപാലനത്തിനും അതിൻ്റേതായ രീതിക്കുള്ള അതിനുള്ള കടമയുണ്ട് എന്നുള്ള ബോധ്യപ്പെട്ടുകൊണ്ട്, അതായത് നമുക്കും നമ്മുടേതായ ഭാവി തലമുറയ്ക്കും അല്ലെങ്കിൽ ഇന്ന് ഈ രോഗത്തെ പിടിച്ചു കെട്ടുവാൻ വ്യക്തി ശുചിത്വം അല്ലെങ്കിൽ പരിസര ശുചിത്വം നമ്മൾ പാലിക്കുവാൻ നമ്മൾ നിർബന്ധിതരായിരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അവനവൻ്റെ കിണറുകൾ, അവനവൻ്റെ വീട്ടിന് ചുറ്റും പറമ്പുകളിലൊക്കെ കിണറോ കുളമോ കാര്യങ്ങളോ ഉണ്ട് എങ്കിൽ അതൊക്കെ ക്ലോറിനേറ്റ് ചെയ്ത് അണുവിമുക്തമാക്കി മുമ്പോട്ട് നമ്മൾ പോകണം എന്നുള്ളതാണ്. അത്തരമൊരു കാര്യം വളരെ നിസ്സാരമായി തന്നെ ഇത് തുടക്കത്തിലെ നമുക്കതിനുള്ള പ്രിവെൻഷനും പ്രതിരോധിക്കാനുള്ള മാർഗവും ഒപ്പം ചികിത്സയും യഥാസമയം നമുക്ക് കിട്ടുകയാണെങ്കിൽ ഇതിൽ ആശങ്കപ്പെടേണ്ട യാതൊരുവിധ കാര്യമില്ല. ഈ ഇത്തരം ഒരു അവസ്ഥ ഇപ്പോൾ വ്യാപകമായി കാണുന്നത് കൊണ്ടാണ് സത്യത്തിൽ ഇന്നിങ്ങനെ ഒരു വീഡിയോയുമായി വന്നത്. തീർച്ചയായും ഇത് പ്രതിരോധിക്കേണ്ടത് നമുക്ക് വളരെ അത്യാവശ്യമാണ്. ഇത്തരം ആരോഗ്യ സംബന്ധമായ മറ്റ് വീഡിയോകളായി വീണ്ടും ഞാൻ വരുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇത്തരം വിഷയങ്ങൾ, ആരോഗ്യ സംബന്ധമായ ഇത്തരം വിഷയങ്ങളുമായി വീണ്ടും നിങ്ങൾ നേരിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം. Thank you.